ഹലോ ഫ്രണ്ട്സ്, OPEN DIARIESിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നമ്മുടെ റീസെൻ്റ്ലി അപ്ലോഡ് ചെയ്ത വീഡിയോസിൻ്റെ ഒക്കെ അടിയിൽ ഞാൻ നോക്കുമ്പം ഒത്തിരി പേര് മാൾട്ടയിലേക്ക് കെയറായിട്ട് എങ്ങനെയാണ് വരാൻ പറ്റുന്നത്, പിന്നെ കെയർ അസിസ്റ്റൻ്റായിട്ട് നാട്ടിൽ ഒരു കെയർ കോഴ്സ് പഠിച്ചതിന് ശേഷം മാൾട്ടയിലേക്ക് കയറി വരുന്നതാണോ നല്ലത്, അല്ലെങ്കിൽ മാൾട്ടയിൽ ലെവൽ 5 എൽഡർലി കെയർ കോഴ്സ് ചെയ്തിട്ട് ഇവിടെ ഒരു ജോലിക്ക് കയറുന്നതാണോ നല്ലത്, അങ്ങനെയൊക്കെ കുറേ കുറേ ക്വസ്റ്റ്യൻസ് എന്നോട് ഇൻബോക്സിൽ ചോദിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ അതിനിങ്ങനെ ഈച്ച് ആൻഡ് എവരി റിപ്ലൈ കൊടുക്കുന്നതിനേക്കാൾ നല്ലത് അതിനെപ്പറ്റിയൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി ഒരു ഐഡിയ കിട്ടും. എനിക്ക് തോന്നുന്നു മാൾട്ടയാണ് യൂറോപ്പിൽ കുറച്ചും കൂടി കയറി പറ്റാനായിട്ട് ഈസി ആയിട്ടുള്ളൊരു രാജ്യം മാൾട്ടയാണെന്ന് തോന്നുന്നു. അപ്പം അങ്ങനെ മാൾട്ടനെ ലക്ഷ്യം വെക്കുന്ന ഒരുപാട് പേർക്ക് എൻ്റെ വീഡിയോ ചിലപ്പം ഒരു ഉപകാരമായേക്കാം, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒരു 10 വർഷം മുമ്പ് വരെയൊക്കെ മാൾട്ടയിലേക്ക് കെയർ അസിസ്റ്റൻ്റായിട്ട് കയറി വരാനായിട്ട് കുറച്ചും കൂടി എളുപ്പമായിരുന്നു. പക്ഷേ ഈ ഒരു റീസെൻറ്റ് ഇയേഴ്സിൽ അത് പ്രത്യേക കമ്പനികൾക്ക് അതിൻ്റെ ടെൻഡർ കൊടുക്കുക, കൊട്ടേഷൻ കൊടുക്കുക എന്നൊക്കെ പറയൂലേ, അങ്ങനെ അപ്പം ഒരു കെയർ ഹോമിലേക്കോ അല്ലെങ്കിൽ ഒരു ഹോസ്പിറ്റലിലേക്കോ നേരിട്ട് നമുക്ക് അപ്ലൈ ചെയ്ത് ഒരു കെയറായിട്ട് വർക്ക് ചെയ്യാനായിട്ട് വരാനായിട്ടുള്ള സാധ്യതകളിപ്പോൾ കുറവാണ്. അപ്പം ഏറിയ കൂറും ഏജൻസികളാണ് ഈ ജോലികൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം തക്കതായ ഒരു ഏജൻസിനെ കണ്ടുപിടിക്കുക എന്നുള്ളത് ഇപ്പോഴത്തെ കാലത്തൊരു ബുദ്ധിമുട്ട് പിടിച്ച കാര്യമാണ്. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാൾട്ടയിലേക്കൊരു ലെവൽ 5 കോഴ്സ് എടുത്ത് കയറി വന്ന് ഇവിടെ കെയറായിട്ട് കോഴ്സ് ഫിനിഷ് ചെയ്ത് ഇവിടെ എവിടെയെങ്കിലും ഉള്ള കെയർ ഹോമുകളിലോ ഹോസ്പിറ്റലുകളിലൊക്കെ നേരിട്ട് പോയി CV കൊടുത്ത് നമുക്കിവിടെ കയറി പറ്റാൻ ശ്രമിക്കുക എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അതുകൂടാതെ കുറച്ച് ആൾക്കാരെങ്കിലും നാട്ടിൽ നിന്ന് ഒരു കെയർ കോഴ്സ് പഠിക്കും. ഏകദേശം എനിക്ക് തോന്നുന്നു 3 മാസമോ 6 മാസമൊക്കെ ഉള്ള കോഴ്സുകളാണ്. ആ കോഴ്സ് ഫിനിഷ് ചെയ്ത് അതിന് സർട്ടിഫിക്കറ്റുമായിട്ട് അവർ പല ഏജൻസികളിലും കോണ്ടാക്ട് ചെയ്യും. അങ്ങനെ ആ ഏജൻസികൾ അവരെ ഇങ്ങോട്ട് റിക്രൂട്ട് ചെയ്യും. അങ്ങനെ ഒരു പരിപാടിയുണ്ട്. പക്ഷേ ഇപ്പോൾ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ UK, New Zealand, Australia അങ്ങനെയുള്ള രാജ്യങ്ങളിലേക്ക് ഒത്തിരി വർഷങ്ങൾ എടുത്ത് ലാംഗ്വേജ് ടെസ്റ്റുകളെല്ലാം പാസ്സായാൽ പോലും അങ്ങനെയുള്ള രാജ്യങ്ങളിലേക്ക് നമുക്ക് പോകാൻ ഒരു നേഴ്സായിട്ട് പോകാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ഒത്തിരി ആളുകൾ മാൾട്ടയിലേക്ക് കെയറായിട്ട് വന്ന് ഇവിടുത്തെ ബ്രിഡ്ജിങ് കോഴ്സ് ചെയ്ത് ഇവിടെ നേഴ്സാവാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പം ക്വാളിഫൈഡ് ആയിട്ടുള്ളൊരു നേഴ്സ് കെയറായിട്ട് ഇങ്ങോട്ട് ട്രൈ ചെയ്യുമ്പം ഏജൻസികൾ അവർക്കായിരിക്കും മുൻഗണന കൊടുക്കുന്നത്. മനസ്സിലായില്ലേ? അപ്പം നമ്മൾ 6 മാസത്തെ ഒരു കോഴ്സ് എടുത്ത് ഇങ്ങോട്ട് കെയറായിട്ട് വരാമെന്നുള്ള ആ ഒരു സ്വപ്നം എനിക്ക് തോന്നുന്നു ഒരു 25% നടപടിയാവുള്ളെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പം യുകെയിലേക്കുള്ള റിക്രൂട്ട്മെൻറ്റ് താൽക്കാലികമായിട്ട് നിലച്ച സ്ഥിതിക്ക് ഒത്തിരി പേര് യുകെയുടെ സ്കോറൊക്കെ IELTSന്റെ OETയുടെ ഒക്കെ സ്കോർ വെച്ചുകൊണ്ട് വെയിറ്റിംഗ് ആണ്. അപ്പം ആ ഒരു സ്കോർ ലാപ്സായി പോവാതിരിക്കാതെ അവർ പെട്ടെന്ന് തന്നെ മാൾട്ടയിലേക്കുള്ള പ്രോസസ്സിങ് ചെയ്ത് മാൾട്ടയിൽ വന്ന് ബ്രിഡ്ജിങ് കോഴ്സ് ചെയ്യാം എന്നുള്ളൊരു ഉദ്ദേശത്തോടെ മാൾട്ടയിലേക്ക് പ്രോസസ്സിങ് ചെയ്യുന്നവരുണ്ട്. അല്ലാതെ ഒരു കല്യാണമൊക്കെ കഴിഞ്ഞ് ഒരു കുഞ്ഞൊക്കെ ഉണ്ടായി കഴിയുമ്പം, കരിയറിൽ ചെറിയൊരു ഗ്യാപ്പ് വന്നു കഴിയുമ്പം മറ്റുള്ള രാജ്യങ്ങളിലേക്ക് പോകാനുള്ളവർക്കുള്ളൊരു സാധ്യത കുറവായിരിക്കും. അപ്പോൾ അവർ മാൾട്ട പോലുള്ള രാജ്യങ്ങളിലേക്ക് ശ്രമിക്കും. അപ്പോൾ അവർ നേഴ്സാണ് ബൈ പ്രൊഫഷൻ. അപ്പോൾ നേഴ്സുമാർ മാൾട്ടയിലേക്ക് കെയറായിട്ട് ട്രൈ ചെയ്യുമ്പം ഏജൻസികൾ കുറച്ചുകൂടി മുൻഗണന കൊടുക്കുന്നത് നേഴ്സസിനായിരിക്കും കെയറായിട്ട് വരാനായിട്ട്. അപ്പോൾ അങ്ങനെ വരുമ്പം നമ്മുടെ ഈ കുഞ്ഞു കുഞ്ഞു കോഴ്സുകളൊക്കെ പഠിച്ച്, കെയർ കോഴ്സൊക്കെ പഠിച്ച് മാൾട്ടയിലേക്ക് അപ്ലൈ ചെയ്യുന്ന ആളുകൾക്ക് കിട്ടാനുള്ള സാധ്യതകൾ കുറവായിരിക്കും. അപ്പം മാൾട്ടയിലേക്ക് ഒരു കെയററായിട്ട് നേഴ്സസിനല്ലാതെ കുഞ്ഞു കോഴ്സുകളൊക്കെ പഠിച്ച് കെയർ അസിസ്റ്റൻ്റായിട്ട് അപ്ലൈ ചെയ്യുന്നതിൽ അത് വർക്കൗട്ടായി എടുക്കാനായിട്ട് സാധ്യതകൾ കുറവായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഒരു ഓപ്ഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാൾട്ടയിലെ ലെവൽ 5 എൽഡർലി കോഴ്സ് എടുത്ത് പഠിക്കാനായിട്ട് വന്ന് ഇവിടെ നിന്ന് പഠിച്ച് കോഴ്സ് കഴിഞ്ഞ് ഇവിടെ കെയർ അസിസ്റ്റൻ്റായിട്ട് എവിടെയെങ്കിലുമൊക്കെ നമ്മൾ ഏജൻസികൾ അല്ല സോറി ഹോസ്പിറ്റലുകളിലോ അല്ലെങ്കിൽ ഹോമുകളിലോ ഒക്കെ അപ്ലൈ ചെയ്ത് കയറാമെന്നുള്ളതാണ്. അപ്പോൾ അതിനെത്രത്തോളം സാധ്യതകളുണ്ട്? അപ്പോൾ നമ്മൾ റിസ്ക് എടുത്ത് വന്നിട്ട് അതിന് ഇവിടെ ജോലി സാധ്യതകളുണ്ടോ, നമുക്ക് കോഴ്സിന് വന്നിട്ടുണ്ടെങ്കിൽ ഏത് കോഴ്സ് എടുക്കണം, പിന്നെ ലെവൽ 5 ആണോ ലെവൽ 6 ആണോ എടുക്കേണ്ടത്, അപ്പോൾ അങ്ങനെ കുറച്ച് കാര്യങ്ങളും കൂടി എനിക്ക് നിങ്ങളോട് ഇതിനെപ്പറ്റി സംസാരിക്കാനുണ്ട്. വീഡിയോ ദൈർഘ്യം കൂടി പോകുന്നുണ്ട്, അതുകൊണ്ട് ഞാനിപ്പോൾ ഇവിടെ നിർത്തുവാണ്. അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ടാണ് നിങ്ങളോട് അടുത്ത വീഡിയോയിൽ ഞാൻ സംസാരിക്കും. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.